ഈ വർഷത്തെ മികച്ച പിന്നണി ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം കരസ്ഥമാക്കിയ വിദ്യാധരൻ മാസ്റ്റർക്ക് ദർശന കൾച്ചറൽ ഫോറം വരന്തരപ്പിള്ളിയുടെ സംഗീത ശ്രേഷ്ഠ അവാർഡ് നൽകി ആദരിക്കുമെന്ന് സംഘാടകർ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ഫെബ്രുവരി പതിനാറ് ഞായറാഴ്ച വൈകിട്ട് ആറിന് saint John Bosco L P school അങ്കണത്തിൽ നടക്കുന്ന ചടങ്ങ് വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ് ഉദ്ഘാടനം ചെയ്യും. വിദ്യാധരൻ മാസ്റ്റർ ഈണമിട്ട ഗാനങ്ങളും മലയാളത്തിലെ നിത്യഹരിത ഗാനങ്ങളും കോർത്തിണക്കി പിന്നണി ഗായകർ അണിനിരക്കുന്ന കൽപ്പാന്തത്തോളം എന്ന പേരിൽ കലാസന്ധ്യയും ഒരുക്കും. ദർശന കൾച്ചറൽ ഫോറം രക്ഷാധികാരി ഫാദർ ഡോക്ടർ പോൾ പൂവത്തിങ്കൽ അധ്യക്ഷത വഹിക്കും. എച്ച് എൻ സി പുസ്തക പ്രസാധന വിപണന സംരംഭത്തിന്റെ അമരക്കാരനായ ടി ഐ വർഗീസ്, സാമൂഹ്യ പ്രവർത്തകനായ സി എ ബഷീർ, ദേശീയ ഫോറസ്റ്റ് കായികമേളയിൽ റൈഫിൾ ഷൂട്ടിംഗിൽ വെള്ളി മെഡൽ നേടിയ പി ജെ നിജോ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. ഫാദർ ജിയോ ആലനോലിക്കൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. പഞ്ചായത്ത് അംഗം ഷൈജു പട്ടിക്കാട്ടുകാരൻ, ദർശന കൾച്ചറൽ ഫോറം സെക്രട്ടറി ലിജോ കുറ്റിക്കാടൻ, സമാദരണ അവാർഡ് കലാസന്ധ്യ കൺവീനർ സെബി മഞ്ഞളി എന്നിവർ പ്രസംഗിക്കും. സിനിമാ താരം ജയരാജ് വാര്യരാണ് കലാസന്ധ്യയുടെ അവതാരകൻ. പരിപാടിയുടെ പ്രവേശനം സൗജന്യമായിരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ ആന്റോ പയ്യപ്പള്ളി, ടോണി തോമസ്, സെബി മഞ്ഞളി, ബാസ്റ്റിൻ പയ്യപ്പള്ളി എന്നിവർ പങ്കെടുത്തു.
വർഷം തോറും സംഘടിപ്പിക്കാറുള്ള സംഗീത ശ്രേഷ്ഠ അവാർഡ് കലാസന്ധ്യ ഫെബ്രുവരി പതിനാറ് ഞായറാഴ്ച ആറ് മണിക്ക് വരന്തരപ്പള്ളി saint John Bosco L P school അങ്കണത്തിൽ അരങ്ങേറുകയാണ്. ഈ വർഷത്തെ മൂന്നാമത് ദർശന സംഗീത ശ്രേഷ്ഠ അവാർഡ് നൽകി ആദരിക്കുന്നത് പ്രശസ്ത സംഗീത സംവിധായകനും ഈ വർഷത്തെ മികച്ച ഗായകനുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ ആദരണീയനായ സർവശ്രീ വിദ്യാധരൻ മാസ്റ്ററെയാണ്. ഇരുപത്തയ്യായിരം രൂപയും പ്രശസ്തി ഫലകവുമാണ് അദ്ദേഹത്തിന് നൽകി ദർശന ആദരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ എച്ച് എൻ സി പുസ്തക പ്രസാധക വിപണന രംഗത്തെ പതിറ്റാണ്ടുകളായി നിലയുറപ്പിച്ചിട്ടുള്ള ശ്രീ ടി ഐ വർഗീസ് അവരുകളെയും ആയിരങ്ങൾക്ക് സാന്ത്വനമായി പ്രവർത്തിക്കുന്ന തണൽ വീടിന്റെ സാരഥി ശ്രീ ബഷീർ.